Hello everyone, good evening. അപ്പോൾ നമ്മുടെ sixty third episode of mindful ഇൻസൈറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് body shaming ആണ്. Body shaming എന്ന് പറയുന്നത് നിരന്തരമായിട്ട് പല കേട്ടോണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും, ഒന്നെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ഷെയിം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോ അതിനെ കുറിച്ചിട്ട് നമ്മൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട്, നമ്മൾ ചെറിയൊരു ചിലപ്പോ ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കാത്തൊരു വിഷയമായിരിക്കും body shaming. നമ്മൾ മറ്റുള്ളവരോടത്ത് എന്താ അങ്ങനെ മെലിഞ്ഞു പോയേ, അല്ലെങ്കിൽ എന്താ ഇങ്ങനെ തടിച്ചു പോയേ, എന്താ എന്റെ നിറം ഇങ്ങനെ കുറഞ്ഞു പോയേ എന്നുള്ള രൂപത്തില് നമ്മൾ ജസ്റ്റ് ഒരു എന്താ പറയാ തമാശക്കായിരിക്കും നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല സ്നേഹത്തിന്റെ പുറത്തായിരിക്കും ഇത്തരം കാര്യങ്ങൾ ചോദിച്ച് ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ ഈ body shaming എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റൊരാളുടെ ശരീരത്തിനെ കുറിച്ചിട്ട് നമ്മൾ അല്ലെ അവരെ മോശമാക്കുന്ന വിധത്തിൽ സംസാരിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മള് ഇന്റൻഷനലി അവരെ തളർത്തണം എന്ന് ആഗ്രഹിച്ചിട്ടൊന്നും ആയിരിക്കില്ല ചിലപ്പോ ചോദിക്കുന്നുണ്ടാവുക. നമ്മള് നമ്മളുടെ സ്നേഹത്തിന്റെ പുറത്ത് ചോദിക്കുന്നത് എങ്ങനെ, എന്തുകൊണ്ടാ ഇങ്ങനെ, എന്താ ഇങ്ങനെ മെലിയാനുള്ള കാരണം, എന്താ പറ്റിയേ, health ശ്രദ്ധിക്കുന്നില്ലേ എന്നുള്ള രൂപത്തിലൊക്കെ ആയിരിക്കും നമ്മൾ ചോദിക്കുന്നുണ്ടാവുക. പക്ഷെ അത് കേൾക്കുന്ന ആളുകള് ഏത് രൂപത്തിലാണ് എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പൊ ഫസ്റ്റ് ഞാൻ സംസാരിക്കുന്നത് യെസ്, എന്താണ് body shaming അല്ലെ, ഈ body shaming നടക്കുന്നത് കൊണ്ട് നടത്തുന്നത് കൊണ്ട് എന്താണ് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങൾ എന്നുള്ളതാണ്. അപ്പോ ഫസ്റ്റ് body shaming എന്നുള്ളത് ഞാൻ പറഞ്ഞു അല്ലെ, മറ്റൊരാളുടെ ശരീരത്തെ നമ്മൾ തമാശക്ക് പോലും മറ്റൊരാളെ കളിയാക്കരുത് എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, എന്താ ഇങ്ങനെ തടിച്ചു പോയേ, അല്ലെങ്കിൽ എന്താ ഇങ്ങനെ മെലിഞ്ഞു പോയേ, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ, ഇതെന്താ ഇങ്ങനെ നിറം കുറഞ്ഞു പോയേ. നമ്മൾ ചിലപ്പം ചെറിയ കുട്ടികളൊക്കെ കാണാൻ പോകുന്ന സമയത്ത് ആ കുട്ടി ഭയങ്കര നിറം കുറവാ, അല്ലെങ്കിൽ കുട്ടി ഭയങ്കര മെലിഞ്ഞിട്ടാണ്, കുട്ടി തീരെ തടി, ശരീരത്തിനെ കുറിച്ചിട്ട് കുഞ്ഞു കുട്ടികളെ വരെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ജഡ്ജ് ചെയ്യാറുണ്ട് അല്ലെ, വിലയിരുത്താറുണ്ട്. അപ്പോ അതുകൊണ്ട് ഉണ്ടാവുന്ന, ഇപ്പൊ ചെറിയ കുട്ടികൾ എന്ന് പറയുമ്പോൾ ചിലപ്പം പ്രസവിച്ചെടുക്കുന്ന കുട്ടികളൊക്കെ ആയിരിക്കും. അപ്പൊ ഈ പ്രസവിച്ചെടുക്കുന്ന കുട്ടികള് മുതല് വലിയ ആളുകൾ ഏത് പ്രായക്കാരായിക്കോട്ടെ, ഈവൻ പ്രസവിച്ചെടുക്കുന്ന കുട്ടിക്ക് ബുദ്ധിയൊന്നും ഇല്ലാലോ, അവരത് അറിയുന്നൊന്നും ഇല്ലാലോ എന്നുണ്ടെങ്കിലും അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവാണ് ആ സമയത്ത്. അത് അവരെന്ത് ചെയ്യും, സബ് കോൺഷ്യസ് മൈൻഡ് ഒരു സ്പോഞ്ച് പോലെയാണ്, ഈ കാര്യങ്ങൾ അവരിൽ എന്ത് ചെയ്യും, അവിടെ അബ്സോർബ് ചെയ്ത് വെക്കും. ഇത് പിന്നീട് പല പ്രശ്നങ്ങൾക്കും കാരണമാവും. അപ്പൊ ഈ body shaming കൊണ്ട് ഒരുപാട് ഭവിഷ്യത്തുകൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. നമ്മള് ഇപ്പൊ നമ്മളിപ്പോ ഒരാളുടെ അടുത്ത് ചോദിക്കുക, ആദ്യം എനിക്ക് ഓർമ്മിക്കാനുള്ളത്, നിങ്ങൾ അത്തരത്തില് നമ്മള് വെറുതെ ആണെങ്കിൽ പോലും നമ്മൾ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ അത്തരം കാര്യങ്ങൾ നിർത്താം. അപ്പൊ നമ്മളെ സൊസൈറ്റിയിലുള്ള ഒരു ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ട് മാറിയ പോലെയാണ് ഈ Body Shaming എന്നുള്ളത്. നമ്മളൊരാളെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം ചോദിക്കുന്ന കാര്യമായിരിക്കും, എന്താ അങ്ങനെ മെലിഞ്ഞു പോയേ, അല്ലെങ്കിൽ എന്താ ഇങ്ങനെ തടിച്ചു പോയേ, ഭയങ്കര തടിയാണല്ലോ, അല്ലെങ്കിൽ എന്താ ഇങ്ങനെ കോലായിപ്പോയേ എന്നുള്ള രൂപത്തിൽ നമ്മൾ സംസാരിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ അത് ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട് ഏത് പ്രായക്കാരായിക്കോട്ടെ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്നേഹത്തിന്റെ പുറത്തായിക്കോട്ടെ, ഒരു വേദനിപ്പിക്കണം എന്നുള്ള ഒരു ഇന്റൻഷനും ഇല്ലാണ്ടൊക്കെ ചോദിക്കുകയാണെങ്കിലൊക്കെ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. മീൻസ് വാക്കുകൾക്ക് വാളിനേക്കാ മൂർച്ചയുണ്ട് എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലെ? നമ്മളുടെ വാക്കുകൾ മറ്റുള്ളവരെ ഏതൊക്കെ തരത്തിലാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. മീൻസ് ഈ വാക്കുകളിൽ എന്ന് പറയുമ്പോൾ നമ്മളൊരാളോട് സംസാരിക്കുന്ന സമയത്ത് അവിടെ ഒരു എനർജി ട്രാൻസ്ഫർ നടക്കുന്നുണ്ട്. അപ്പൊ ഇതെന്ത് ചെയ്യും, അവരുടെ മൈൻഡിൽ ഇത് ആ ഒരു എനർജി അവരുടെ ബോഡിയിൽ അല്ലെങ്കിൽ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ചെയ്യും. അപ്പോൾ ഇത് നല്ല എനർജി ഉണ്ടാവും, ചീത്ത എനർജി ഉണ്ടാവും. അപ്പോൾ ഓരോ വേർഡ്സിനും ഓരോ എനർജി ഉണ്ട്. അപ്പൊ നമ്മൾ സംസാരിക്കുന്ന സമയത്തുള്ള നമ്മൾ ആ വാക്കുകളുടെ എനർജി കാര്യങ്ങൾ മീൻസ് അത് അവരുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഒരു പ്രശ്നം എന്നുള്ളത്. അതല്ലാണ്ട് വേറൊരു കാര്യം എന്നുള്ളത്, നമ്മളിങ്ങനെ നിരന്തരം ഒരാളടുത്ത് ഇങ്ങനെ ഇപ്പൊ നമ്മളൊരു പ്രാവശ്യം ചോദിക്കുന്നുണ്ടാവുള്ളൂ, പക്ഷെ നിരന്തരം അവർക്ക് പല ആളുകളിൽ നിന്നും ഇതേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവും. എന്താ ഇങ്ങനെ മെലിഞ്ഞ, ഇപ്പൊ ഈവൻ കുട്ടികളെ ആയിരിക്കും പ്രത്യേകിച്ച് നമ്മൾ പറയുന്ന ഒരു കാര്യം. എസ് ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ചൊരു സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ എന്ത് കോലാ അത്, ഭക്ഷണം കഴിക്കുന്നില്ലാലോ, എന്തൊരു കോല അയക്കണത്, അതിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പറയുന്നുണ്ടാവും. നമ്മൾ ഇത്തരത്തിലുള്ള വാക്കുകൾ കാര്യങ്ങൾ നമ്മൾ കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടാവും. പക്ഷെ ഇതുകൊണ്ട് ഇപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മളിങ്ങനെ നാവിന്റെ തുമ്പത്ത് വന്നാലും അതങ്ങ് വിഴുങ്ങിക്കളയുക, അത്തരം ക്വസ്റ്റ്യൻസ് ചോദിക്കാണ്ടിരിക്കുക. ഇതുകൊണ്ട് എന്ത് ഭവിഷ്യത്താണ് ഉണ്ടാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഒരു വിഷം നമ്മളെ ശരീരത്തിൽ കുത്തിവെക്കുന്ന പോലെ ആ വിഷം എന്ത് ചെയ്യും, അതിങ്ങനെ ബോഡിയിൽ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് നമ്മളെ ഓരോ ഓർഗൻസിനെ അങ്ങനെ ബാധിച്ച് ബാധിച്ച് ഓരോന്നോരോന്നിങ്ങനെ കേടായി പോകുന്ന പോലെ നശിക്കുന്നത് പോലെയാണ് ഈ ഒരു Body Shaming, ഇത്തരത്തിലുള്ള വാക്കുകൾ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പോലും അറിയാതെ, ഇപ്പോ ഞാൻ ഇങ്ങനെ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ പോലും അറിയാതെ ഈ വാക്കുകൾ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഓ എന്തൊരു കോല അത്, എന്തൊരു ഇതാണ് എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് നമ്മളെ കുറിച്ചിട്ട് യെസ് ഇത് എന്തോ ഒരു അല്ലെ, നമ്മളെന്തോ ഒരു വലിയൊരു തെറ്റ് ചെയ്ത പോലെ അല്ലെങ്കിൽ ഇതെന്തോ ഒരു പ്രശ്നമാണ്, വലിയൊരു പ്രശ്നമാണ് എന്നുള്ള രൂപത്തിലായിരിക്കും നമ്മളെ ഉള്ളിലേക്ക് കയറുക. ഇപ്പൊ വലിയ ആളുകളായിക്കോട്ടെ, ചെറിയ ആളുകളായിക്കോട്ടെ, ചെറിയ കുട്ടികളായിക്കോട്ടെ, ഇത് നമ്മൾ പോലും അറിയാണ്ട് നമുക്കകത്ത് മീൻസ് ഇതിന് ഇത്രത്തോളം ആഫ്റ്റർ എഫക്റ്റ് ഉണ്ട് നമ്മൾ പോലും അറിയില്ല. ഈവൻ നമ്മൾ കേൾക്കുന്ന ആളുകൾ പോലും നമ്മൾ വിചാരിക്കൂല, നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന അത് സ്ഥിരമായിട്ട് കേൾക്കുന്നതല്ലേ, നമ്മൾ നോർമൈൻഡ് ആക്കാം എന്നുള്ള രൂപത്തിലായിരിക്കും നമ്മളും ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷേ സ്ഥിരമായിട്ട് ഇതിങ്ങനെ കേൾക്കുന്ന സമയത്ത് നമുക്കുള്ളിൽ നമ്മളെ കുറിച്ചിട്ട് തന്നെ എന്ത് ചെയ്യും, നമ്മളെ സെൽഫ് എസ്റ്റീം തകരാൻ തുടങ്ങും. അതായത് സെൽഫ് എസ്റ്റീം തകരാന്ന് പറയുമ്പോൾ നമ്മുടെ വാല്യൂ നമ്മൾ നമ്മളെ ശരീരം കൊണ്ട് ഇറക്കാൻ തുടങ്ങും. മീൻസ് ആ എൻ്റെ ശരീരം ഇങ്ങനെയാണ്, മീൻസ് ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര തടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര നിറം കുറവാണ്, ഇതെന്തോ ഒരു പ്രശ്നമാണ് എന്നുള്ള രൂപത്തിലായിരിക്കും നമ്മളെ മൈൻഡിൽ ഇതിങ്ങനെ കയറിക്കൂടാ. ഇത് നിരന്തരം കേൾക്കുന്നത് വഴി എന്ത് വരും, ആ ഇതെന്തോ ഒരു പ്രോബ്ലം ആണ് പ്രോബ്ലം ആണ് പ്രോബ്ലം ആണ് എന്നുള്ള രൂപത്തിൽ നമ്മളെ മൈൻഡിലേക്ക് കയറും. ഇതെന്തോ ഒരു പ്രശ്നമാണ്, ഇത് ഇത് നമുക്കുള്ള എന്തോ ഒരു വലിയൊരു കുറവാണ് എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് പിന്നെ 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 നമ്മുടെ selflove കുറയാൻ തുടങ്ങും. Selflove കുറയാന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളോടുള്ള സ്നേഹം കുറയും, നമ്മളെ ശരീരത്തോട് വെറുക്കാൻ തുടങ്ങും, നമുക്ക് നമ്മളെ തന്നെ ഒന്നും ഇഷ്ടമില്ലാത്ത രൂപത്തിലേക്കായി മാറും. ഈ നമ്മളെ തന്നെ ഇഷ്ടമില്ലാതാവുന്നു, നമ്മൾക്ക് നമ്മളിലുള്ള വിശ്വാസം തകരാൻ തുടങ്ങും. നമ്മൾ നമ്മളിലുള്ള വിശ്വാസം തകരാൻ തുടങ്ങുന്ന സമയത്ത് ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തും. മീൻസ് നമ്മളെ തന്നെ കുറ്റപ്പെടുത്തിയിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മീൻസ് സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു വോയിസ് കാര്യങ്ങൾ നമ്മൾ ആ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോവും എന്നുള്ള രൂപത്തിലേക്ക് നമ്മൾ ആയി മാറും. ആക്ച്വലി ഇതൊരൊറ്റ വാക്കായിരിക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവുക. യെസ്, നീ എന്താ ഇങ്ങനെ മെലിഞ്ഞു പോയെ, അല്ലെങ്കിൽ നീ എന്താ ഇങ്ങനെ നിറം കുറഞ്ഞു പോയെ. ഇത് നിരന്തരം കേട്ടിട്ട് അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തവണ റിപ്പീറ്റഡ് ആയിട്ട് കേട്ടത് കൊണ്ട് ഉള്ളിൽ കയറിയിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ആക്ച്വലി നമ്മൾ പോലും വിചാരിക്കുന്നത് ഇത് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോ ഇത് നമ്മുടെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ ആ സെൽഫ് എസ്റ്റീം തകർന്നിട്ട് നമുക്ക് നമ്മളിലേ വിശ്വാസം ഇല്ലാണ്ടാവുന്നു, നമുക്ക് selflove കുറയുന്നു, നമുക്ക് നമ്മളോട് തന്നെ ഒരു വെറുപ്പ് തോന്നും. പിന്നെ ലൈഫിൽ എന്ത് എന്താ എന്ത് പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഫേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യൂല, ഇത് എന്ത് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന സമയത്തും നമുക്ക് ഇത് എന്റെ പ്രശ്നം കൊണ്ട് ഉണ്ടാവുകയാണ്. എന്ത് പ്രശ്നം ഉണ്ടാവുമ്പോഴും ആ ഇത് ഞാനൊന്നിനും കൊള്ളാത്തത് കൊണ്ട്, എന്നൊന്നിനും കൊള്ളൂല, ഞാനൊന്നിനും കൊള്ളാത്തത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടാവുന്നത് എന്നുള്ള രൂപത്തിലേക്ക് നമ്മളായി മാറുന്നുള്ളതാണ്. പിന്നെ പിന്നെ നമ്മുടെ ഫോക്കസ് ഒക്കെ നഷ്ടപ്പെടുത്തണം. ഇപ്പൊ students ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നിരന്തരം കേട്ടോണ്ടിരിക്കുന്ന അവരുടെ ഫോക്കസ് ഒക്കെ നഷ്ടപ്പെടാൻ തുടങ്ങും. മീൻസ് അക്കാദമിക്കിൽ നമ്മൾ അവർ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ശരീരത്തെ കുറിച്ചിട്ടുള്ള കമന്റ്സ് ഇങ്ങനെ കേട്ട് കേട്ടിട്ട് അവർക്ക് ഈ പഠനത്തിൽ നിന്നുള്ള ശ്രദ്ധ ഒക്കെ മാറാൻ തുടങ്ങും. അവരുടെ റിയൽ പെർഫോമൻസ് പുറത്തു കൊണ്ടുവരാൻ പറ്റാത്ത രൂപത്തിലായി മാറും. മീൻസ് ആക്ച്വലി നല്ല കഴിവ് കാര്യങ്ങളുള്ള ആളുകളായിരിക്കും, പക്ഷെ ഈ ഒരു ബോഡീനെ കുറിച്ചിട്ടുള്ള കമന്റ്സ് കേട്ട് കേട്ട് അവരുടെ റിയൽ പൊട്ടൻഷ്യൽ എന്താണ് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാണ്ട് മീൻസ് മൊത്തത്തിൽ ആ ഒരു ഭാഗം, ആ ഒരു അവർ കേട്ടിട്ടുള്ള ആ ഒരു നെഗറ്റീവ്സ് കാര്യങ്ങളിൽ മാത്രം സ്റ്റക്കായിട്ട് അതിൽ മാത്രം ഉള്ളിൽ ഇങ്ങനെ കുടുങ്ങിക്കിടന്നിട്ട് അവർക്ക് എന്ത് ചെയ്യൂല, അവർക്ക് ശരിക്കും എന്താ വെച്ചാൽ ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരു, എന്നൊന്നിനും പറ്റൂല, ഇനി പിന്നെ പഠിക്കുന്ന കാര്യമാണെങ്കിൽ എനിക്ക് പഠിക്കാനൊന്നുള്ള കഴിവില്ല, മീൻസ് ആകെ എന്താ അവർ കേട്ടിട്ടുള്ളത്, അവർ ഭയങ്കര തടിച്ചിട്ട്, അല്ലെങ്കിൽ അവർ ഭയങ്കര മെലിഞ്ഞിട്ട്, അല്ലെങ്കിൽ അവരെ കാണാൻ തീരെ കൊള്ളൂല, ഈ ഒരു സാധനം കേട്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇത് എവിടൊക്കെ ബാധിക്കുന്നുണ്ട് നോക്കാം. ഇത് ഇത്തരത്തിൽ എന്ത് ചെയ്യും, അക്കാദമിക് ഫോക്കസ് നഷ്ടപ്പെടാൻ തുടങ്ങും. മീൻസ് നമ്മുടെ ബോഡിയിലുള്ള ശ്രദ്ധകൾ കാര്യങ്ങൾ മീൻസ് മീൻസ് അവിടെ എന്താ ഉണ്ടായത്, ഇത്തരം കേട്ടപ്പോത്തിന് സ്വയമുള്ള വിശ്വാസം തകർന്ന്. അപ്പൊ ആ വിശ്വാസം തകർന്നുമ്പോ എനിക്കിനി പഠിക്കാനുള്ള കഴിവൊന്നും ഉണ്ടാവില്ല, എനിക്ക് ഒന്നിനുള്ള കഴിവില്ല എന്ന രൂപത്തിൽ എന്തായിട്ട് മാറി, അവരുടെ ഉള്ളിൽ തന്നെ അതിങ്ങനെ പ്രോഗ്രാംഡ് ആയിട്ട് മാറി, എന്നൊന്നിനും പറ്റൂല, അതെന്തോ ഒരു ഭയങ്കര ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഭയങ്കര ഒരു എൻ്റെ ഒരു ലിമിറ്റേഷൻ ആണ് എൻ്റെ ബോഡി എന്നുള്ള രൂപത്തിലേക്കായിട്ട് മാറും. അപ്പൊ ഈ ഫോക്കസ് നഷ്ടപ്പെടുന്ന സമയത്ത് പിന്നീട് പിന്നെ അതെന്ത് ചെയ്യും, ഇമോഷണലി നമ്മളെ ഇമോഷൻസ് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇത് നീങ്ങും. ഈ കാര്യങ്ങളിലേക്ക് നീങ്ങുന്ന സമയത്ത് പിന്നെ anxiety, depression കാര്യങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. ഈ സെൽഫ് confidence കാര്യങ്ങൾ പറ്റ കുറയും. മീൻസ് confidence, ഇപ്പൊ കുട്ടികൾക്ക് confidence ഇല്ല, സ്റ്റേജ് ഫിയർ കാര്യങ്ങളുള്ള ആളുകൾ ഭയങ്കരമായിട്ട് ആളുകളുടെ മുന്നിൽ പോയിട്ട് സംസാരിക്കാൻ പോലും ഭയങ്കര പേടിയായിരിക്കും അവർക്ക്, ഭയങ്കര ഫിയർ ആയിരിക്കും. മീൻസ് എന്നൊന്നിനും കൊള്ളൂല, എന്നൊന്നിനും പറ്റൂല എന്നുള്ളൊരു സംഭവം ഉള്ളിൽ കയറിയത് കൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ പോയിട്ട് സംസാരിക്കുക, സ്റ്റേജിലൊക്കെ കയറിയിട്ട് പെർഫോം ചെയ്യുക എന്നുള്ളതൊക്കെ ഭയങ്കര ഒരു അവരുടെ ഉള്ളിൽ ഭയങ്കര ഒരു എന്താണ് ലിമിറ്റായിട്ട് ബ്ലോക്ക് ചെയ്ത് കിടക്കുന്ന ഒരു കാര്യമായിരിക്കും. പിന്നീട് പിന്നീട് പല പ്രോഗ്രാമുകൾ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറാൻ തുടങ്ങും. മീൻസ് ഇപ്പൊ നമ്മളെ ഫാമിലി ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതിലൊക്കെ എന്താണ് പോവാനുള്ള ഒരു ഇൻട്രസ്റ്റ് കാര്യങ്ങൾ കുറയും, മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കാര്യങ്ങൾ കുറയും. പിന്നെ സോഷ്യൽ anxiety കാര്യങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. മീൻസ് ഇനി അവർക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയാലും യെസ് ഇത് എന്നെ കൊണ്ട് പറ്റൂല, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ല, ഇതെനിക്ക് പറ്റുന്ന കാര്യമല്ല എന്നുള്ള രൂപത്തില് അവരുള്ളിൽ പ്രോഗ്രാംഡ് ആയിട്ട് കയറിയത് കൊണ്ട് തന്നെ അല്ലെ നമ്മള് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം ഇല്ലാണ്ടാവുമ്പോ എന്ത് ഓപ്പർച്യൂണിറ്റി കിട്ടിയാലും ഏ അത് അത് എടുക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. അത് എടുക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല എന്ന് മാത്രല്ല, then opportunities ഇങ്ങനെ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് തുടങ്ങും. പിന്നെ പിന്നെ നമ്മൾ മൊത്തത്തിൽ ബാക്കിലോട്ടാവും. മൊത്തത്തിൽ എന്ന് പറയുമ്പോൾ അത് നമ്മളെ പേഴ്സണൽ ലൈഫിലായിക്കോട്ടെ, ഇപ്പോൾ students ആണെങ്കിൽ സ്റ്റുഡന്റ് ലൈഫിൽ പഠനത്തിൽ കാര്യത്തിലായിക്കോട്ടെ, നമ്മളെ കരിയർ ലൈഫിലായിക്കോട്ടെ, then റിലേഷൻഷിപ്പിൽ പോലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകും. മീൻസ് നമ്മളൊന്നിനും പറ്റൂല, നമുക്കൊന്നില്ല എന്നുള്ളത് മീൻസ് ആ ഒരു സംഭവം ഈവൻ നമ്മൾ നമ്മുടെ ബെസ്റ്റ് നമ്മളെ ചുറ്റിലുള്ള ആളുകളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ വരെ നമ്മളൊന്നിനും പറ്റൂല, നമ്മളൊന്നിനും കൊള്ളൂല എന്നുള്ള സംഭവം ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഒരു സെൽഫ് ടോക്ക് ആയിട്ട് അവരെ ഉള്ളിൽ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. മീൻസ് ഇത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇടക്കിടക്ക് കേട്ട് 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 എന്തായിട്ട് മാറി, ഇത് അവരുടെ ഉള്ളിൽ ഒരു പ്രോഗ്രാം ആയിട്ട് കയറി എന്നുള്ളതാണ്. അപ്പോ ഈ ഓപ്പർച്യൂണിറ്റീസും മൊത്തത്തിൽ നമ്മൾ ഒരു ധൈര്യം എന്നുള്ളൊരു സംഭവം തീരെ ഉണ്ടാവില്ല. എന്തൊരു കാര്യത്തിനും ധൈര്യം ഉണ്ടാവില്ല, സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ ഉണ്ടാവില്ല. ഇത്തരം പ്രശ്നങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യും, അനുഭവിക്കാൻ തുടങ്ങും. നമ്മൾ എല്ലാത്തിനും ബാക്കിയുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങും. എന്നാലോ ഉള്ളിലൊരു സന്തോഷം, സമാധാനം കാര്യങ്ങൾ ഫീൽ ചെയ്യൂല. മൊത്തത്തിൽ എന്ത് ചെയ്യും, മൊത്തത്തിൽ നമ്മൾ ആകെ ഒരു താളം തെറ്റിയ അവസ്ഥയായിരിക്കും. പക്ഷ സംഭവം ഇതിന്റെ ഒരു റൂട്ട് കോസ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് എന്താ, ജസ്റ്റ് ഈ ഒരു വാക്ക് കേട്ടത് മാത്രമായിരിക്കും. ഇങ്ങനെ നമ്മളെ ബോഡീനെ കുറിച്ചിട്ട് കേട്ട ഒരു കാര്യമായിരിക്കും. പക്ഷെ അത് നിരന്തരം കേൾക്കുന്ന സമയത്ത്, നമ്മൾ ഒരാളൊരു പ്രാവശ്യമാണെങ്കിലും അത് നിരന്തരം പല ആളുകളും ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അത് അവർക്കുള്ളില് അത്രത്തോളം വലിയൊരു ബ്ലോക്കാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മളിങ്ങനെ കേട്ട് ഇങ്ങനെ കേട്ട് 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 selflove ഒക്കെ നഷ്ടപ്പെട്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇതെങ്ങനെ ഓവർകം ചെയ്യാം, അതാണ് ഇനി പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന, അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ തമാശക്ക് പോലും മറ്റുള്ളവരോട് ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്താ ചെയ്യുക, അത് സ്റ്റോപ്പ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ദയവ് ചെയ്ത് എന്ത് ചെയ്യുക, ചോദിക്കാണ്ടിരിക്കുക, പറയാണ്ടിരിക്കുക. മനഃപൂർവ്വം നമ്മളിപ്പോ ഈവൻ ചെറിയൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മള് പ്രസവിച്ച് കിടക്കുന്ന കുട്ടികളുടെ മുന്നിൽ പോയിട്ട് ഒരിക്കലും കുട്ടികളുടെ ശരീരം ആ കുട്ടീന്റെ നിറത്തിനെ കുറിച്ചിട്ടോ നിങ്ങൾ ഒരിക്കലും സംസാരിക്കരുത്. അത് അവർക്കുള്ളിൽ അവർക്ക് ആ സമയത്ത് അവർക്ക് എന്ത് ചെയ്യും, മീൻസ് അവര് ബുദ്ധിയില്ലല്ലോ, വിവരമില്ലല്ലോ, മീൻസ് അവരറിയുന്നില്ലല്ലോ എന്നുള്ള പോലെ ആയിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അത് പിന്നീട് ലൈഫിൽ എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. അത് അത്രത്തോളം അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പ്രോഗ്രാംഡ് ആയിട്ട് കയറിയിട്ട് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ അവര് പോലും അറിയാതെ, ഇത് ചില സമയത്ത് ചില ആളുകളുടെ ഇതാണ് ഈ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഈ കേട്ട കാര്യങ്ങളാണ് പോലും അവർക്ക് അറിയുന്നുണ്ടാവില്ല. മീൻസ് അത്രത്തോളം ഉള്ളിൽ എന്തുണ്ടാവും, ഈ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഹോൾഡ് ചെയ്ത് നിൽക്കും. അപ്പൊ ആ സമയത്ത് ഒരിക്കലും നമ്മൾ കുട്ടികളെ അവരെ അനലൈസ് ചെയ്യരുത്, അവരുടെ അടുത്ത് നിന്നിട്ട് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിക്കരുത് എന്നുള്ളതാണ്. കുട്ടികളത് നല്ല വലിയത്, പക്ഷെ കുട്ടികളത് ഭയങ്കര പോയിസണസാ. കാരണം വലിയ ആളുകളത് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ സെഷൻസ് കാര്യങ്ങൾ വരുന്ന സമയത്ത് അവരോട് സംസാരിക്കുന്ന സമയത്ത് നമുക്കറിയാം, യെസ്, ഇത്തരത്തിലുള്ള പല എന്താണ് സിറ്റുവേഷൻസിലൂടെ പോയത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനത്തെ പ്രശ്നം എന്നുള്ളത്. പക്ഷെ ഈ കുട്ടികൾ, കുഞ്ഞു കുട്ടികളിൽ ഇത്തരം കാര്യങ്ങൾ കേട്ട ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല ഇങ്ങനെ ഒരു പ്രശ്നം അന്ന് കേട്ടത് കൊണ്ടാണ്. അപ്പൊ അത് ഫിക്സ് ആക്കണം എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതാണ് അതിന്റെ റൂട്ട് കോസ് എന്നുള്ളത് എന്ത് ചെയ്യൂല, നമുക്കറിയില്ല എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങള് നിരന്തരമായിട്ട് കേട്ടിട്ട് ഇത്തരം കാര്യങ്ങൾ നിരന്തരമായിട്ട് കേട്ടിട്ട് അതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അതാണ് ഇനി നോക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഒരു കാര്യം കൊണ്ട് selflove പാടെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ സ്ഥിരമായിട്ട് ഇത്തരം കാര്യങ്ങൾ കേൾക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു കാര്യം എന്നുള്ളത് മറ്റുള്ളവരുടെ വാക്കുകൾ എന്നുള്ളത് നമ്മളുടെ കൺട്രോളിലല്ല. ഓക്കെ, അത് നമ്മളുടെ കൺട്രോളിലല്ല, അത് അവരുടെ കൺട്രോളിലാണ്. അപ്പോ ഇവര് നിരന്തരമായിട്ട് മറ്റുള്ളവര് സംസാരിക്കുന്നത് നമ്മളെ ബാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ പുറമേ നിന്ന ആളുകൾ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്യാൻസൽ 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 അല്ലെങ്കിൽ ഡിലീറ്റ് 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 നമ്മളെ മൈൻഡിൽ വെക്കാം. ഇത് എന്നെ അഫക്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് എനിക്ക് ബാധകമുള്ള കാര്യമല്ല. മീൻസ് അവർ അവരുടെ അഭിപ്രായം മാത്രമാണ് സംസാരിക്കുന്നത്, അവര് എൻ്റെ അഭിപ്രായം അല്ല, അല്ലെങ്കിൽ അവർ അവരുടെ മൈൻഡ് സെറ്റിൽ നിന്നുകൊണ്ട് മാത്രമാണ് സംസാരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അവരുടെ വാക്കുകളെ നമുക്ക് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂല, പക്ഷെ അത് നമ്മുടെ അകത്തേക്ക് എടുക്കാണ്ട് നമ്മളെ വേദനിപ്പിക്കാതിരിക്കാൻ നമുക്ക് പറ്റും അല്ലെ? നമ്മൾ അനുവദിക്കാതെ മറ്റൊരാൾക്ക് നമ്മളെ വേദനിപ്പിക്കാൻ സാധിക്കൂല. അപ്പോൾ നമ്മൾ അനുവദിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവരുടെ വാക്കുകൾ എടുത്ത് അത് നമ്മുടെ ഉള്ളില് അല്ലെ, അവരപ്പോ ഒരു നിമിഷം ഒരു ഒറ്റ സെക്കൻഡ് ഒരു മിനി അല്ലെ നമ്മൾ കണ്ട ഒരു മിനിറ്റ് മാത്രമായിരിക്കും അവർ ആ കാര്യത്തെ കുറിച്ച് ആലോചിക്കുന്നത്, പിന്നെ അവരത് മറന്നു വിടും. പക്ഷെ ആ കേട്ട നമ്മളത് ഉള്ളിലെടുത്ത് എടുത്ത് എടുത്ത് എത്രത്തോളം അല്ലെ കുറേ കാലം അത് ആലോചിച്ച് ആലോചിച്ച് എത്ര നമ്മളെ ലൈഫ് മൊത്തം കൊളാക്കിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്ന ആളുകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല. ആ പറയുന്ന വാക്കുകൾ നമുക്കകത്തേക്ക് എടുക്കാണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കാം. അത് എടുക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ളതാണ്. Then നമ്മൾ നമ്മളെ കുറിച്ചിട്ടൊന്ന് മനസ്സിലാക്കുക, നമ്മുടെ കഴിവുകൾ എന്തൊക്കെയാണ്, നമ്മുടെ കുറവുകൾ എന്തൊക്കെയാണ്. ശരീരത്തെ വെച്ചിട്ട് ഒരിക്കലും നമ്മളെ വിലയിരുത്തരുത്. അല്ല ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടാണ് അതുകൊണ്ട് എന്നെ ഒന്നിനും പറ്റൂല, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര തടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര നിറം കുറവാണ് അതുകൊണ്ട് എന്നെ ഒന്നിനും പറ്റൂല എന്നുള്ള രൂപത്തിൽ ഒരിക്കലും നമ്മളെ വാല്യൂ ഒരിക്കലും നമ്മളെ ബോഡീനെ ഷേപ്പ് ചെയ്തിട്ട് അല്ലെങ്കിൽ ബോഡീനെ വെച്ചിട്ടായിരിക്കരുത് നമ്മൾ നമ്മളെ വാല്യൂ നിർണ്ണയിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മളൊരു കോർ വാല്യൂ സെറ്റ് ചെയ്ത് കൊടുക്കുക, നമ്മളിൽ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കുക. യെസ്, നമുക്ക് എന്തൊക്കെ കഴിവുകൾ, മനുഷ്യനാണ് ഡിഫക്ട്സുകൾ ഉണ്ടാവാം. അപ്പോ അതിൽ ആദ്യം എന്ത് വേണം? യെസ്, എന്താ വേണ്ടത്? നമുക്ക് നമ്മുടെ കഴിവുകൾ എന്താണ് എന്ന് മനസ്സിലാക്കുക, നമ്മുടെ കുറവുകൾ എന്താണ്, കുറവുകൾ ഉണ്ടാവും, കുറവുകൾ എന്താണ് അത് അക്സെപ്റ്റ് ചെയ്യുക. യെസ്, ശരീരം എങ്ങനെയാണോ അങ്ങനെ നമ്മൾ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഭയങ്കര തടിച്ചിട്ടാ, യെസ് ഓക്കെ തടിച്ചിട്ടാ, എനിക്ക് എൻ്റെ ദൈവം ഇങ്ങനെയാണ് എൻ്റെ ശരീരപ്രകൃതി തന്നിട്ടുള്ളത്. യെസ്, അതിനെ നമ്മളെ നമ്മളായിട്ട് അംഗീകരിക്കുക. എനിക്കിങ്ങനെയാണ് തന്നിട്ടുള്ളത്, അതിപ്പോ മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ട് നമുക്ക് മാറ്റാൻ സാധിക്കില്ല. ചില സമയത്ത് നമ്മളെ ഫുഡിന്റെ കൺട്രോള് അങ്ങനത്തെ സംഭവങ്ങൾ നമ്മളെ ആരോഗ്യം ശ്രദ്ധിക്കാത്തത് കൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഉണ്ടാവാം. അപ്പൊ അത് നമ്മൾ മറ്റുള്ളവർ പറയുന്നത് എന്നത് തീരെ ഉള്ളിലേക്ക് എടുക്കുക. അത് നമുക്ക് ആവശ്യമുള്ളതാണോ നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. യെസ്, ഇതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഇവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, ഞാൻ എൻ്റെ health ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ, ആ രൂപത്തിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. അത് നമ്മളെ കൺട്രോളിലല്ല, മീൻസ് എൻ്റെ health കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ബോഡി കാര്യങ്ങൾ എൻ്റെ കൺട്രോളിലേ അല്ല, ഇതെന്നെ ബാധിക്കുന്നതേ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതെന്ത് ചെയ്യാം, അതിൻ്റെ ആക്കാണ്ടിരിക്കുക. Then നമ്മൾ നമ്മളെ ശരീരത്തെ എങ്ങനെയാണോ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുക.
എങ്ങനെയാണോ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുക. എങ്ങനെയാണെന്ന് പറയുമ്പോൾ തടിച്ചിട്ടാണ്, യെസ് ഞാൻ തടിച്ചിട്ടാണ്, ഓക്കെ എനിക്ക് ദൈവം ഇങ്ങനെയാണ് എൻ്റെ ശരീരം തന്നിട്ടുള്ളത്. എല്ലാവരും ദൈവം ഒരേപോലെയാണോ സൃഷ്ടിച്ചിട്ടുള്ളത്? അല്ല, പലരെയും വ്യത്യസ്തരായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ആരും ഒരേപോലെ അല്ല. അതിൽ കറുത്തവരുണ്ട്, വെളുത്തവരുണ്ട്, അല്ലെ, നിറം കുറഞ്ഞവരുണ്ട്, കൂടിയവരുണ്ട്, തടിച്ചവരുണ്ട്, മെലിഞ്ഞവരുണ്ട്, അല്ലെ. അവരെ പോലെ തന്നെ നമ്മളും ആവണമെന്നുണ്ടെങ്കിൽ നമ്മളും അവരും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത് അല്ലെ? എല്ലാവരും ഡിഫറെന്റ് ആയിട്ടാണ്. അപ്പൊ എനിക്ക് ഏറ്റവും ബെസ്റ്റ് എന്താണോ അതാണ് എനിക്ക് ദൈവം തന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. നമ്മളെ നമ്മളായിട്ട് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതാണ് നമ്മൾ നമ്മളെ മക്കളെയും പഠിപ്പിച്ചു കൊടുക്കുക. ഇത്തരം കാര്യങ്ങളിൽ ഈ ഒരു പേഴ്സ്പെക്റ്റീവ് ഓഫ് എന്താ എന്താണ് ഇങ്ങനെ മറ്റുള്ളവർ പറയുന്ന സമയത്ത് ഇങ്ങനെയാണ് കാണേണ്ടത് എന്നുള്ളത് മക്കളെയും പഠിപ്പിച്ചു കൊടുക്കുക. അത് അവരെ ഒരു എന്ത് ചെയ്യും, ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. നമ്മളെ നമ്മളായിട്ട് അംഗീകരിക്കുക എന്നുള്ളതാണ് ഇതിലെ ഫസ്റ്റ് പാർട്ട് എന്നുള്ളത്. Then നമുക്ക് നോക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് selflove ടാസ്കുകൾ കൂട്ടാം. നമ്മളെ selflove increase ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ടാസ്കുകൾ. അപ്പൊ അതെന്താ, മിറർ ടോക്ക് പോലെയുള്ള മിററിൽ നോക്കിയിട്ട് നമ്മൾ നമ്മളെ തന്നെ I love you എന്ന് പറയുന്ന രൂപത്തിൽ, thank you, I love you പറയുന്ന പോലെ നമ്മൾ നമ്മളിൽ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക. നമ്മൾ നന്നായിട്ട് സ്വയം gratitude, self gratitude, self forgiveness കാര്യങ്ങളൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുക. Then മറ്റുള്ള ആളുകൾക്കും നന്നായിട്ട് ഫൊർഗീവ് മീൻസ് ഇങ്ങനെ പറഞ്ഞ് നമ്മളെ ഹേർട്ട് ചെയ്ത കാര്യങ്ങൾ നമ്മളുള്ളിൽ ഇങ്ങനെ എടുത്തു വെച്ചുകൊണ്ട് അവരോടുള്ള ദേഷ്യം കാര്യങ്ങൾ നമ്മളുള്ളിൽ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന സമയത്ത് അല്ലെ, ആ ദേഷ്യം കാര്യങ്ങൾ നമ്മുടെ ബോഡിയിലാണ് ഉള്ളത്. അത് നമ്മൾ എഫക്ട് ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, അവർക്ക് നന്നായിട്ട് ഫൊർഗീവ്നെസ് കാര്യങ്ങൾ കൊടുക്കുക. ഈ കാര്യങ്ങൾ ആ ഈ ഒരു കാര്യം മനസ്സിലാക്കുക, അവർ അവരുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ടാണ് ആ പറയുന്നത്, അവർ അവരുടെ മൈൻഡ് സെറ്റിൽ നിന്നുകൊണ്ടാണ് ആ പറയുന്നത്. അത് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. അവരുടെ വാക്കുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂല. ഈ രൂപത്തിൽ തന്നെ കണ്ടാൽ മതി. അപ്പൊ തന്നെ അത് ഒരുവിധം പ്രശ്നങ്ങൾ നമുക്ക് അതുകൊണ്ട് ഉണ്ടാക്കുന്നത് എന്ത് ചെയ്യും, നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ ഉള്ളതാണ് നമ്മൾ ഈ selflove ടാസ്കുകൾ, സെൽഫ് ഫൊർഗീവ്നെസ്, സെൽഫ് gratitude കൊടുക്കുക, മിറർ ടോക്ക് കാര്യങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, നമ്മുടെ സെൽഫ് വർത്ത് കൂട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ mind reprogramming ഇതിന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നുണ്ട് ഈ ഒരു ഇമോഷണൽ വൂണ്ടിൽ നിന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഇതെന്ന് പറയുമ്പോ നമ്മള് ശരീരത്തിൽ ഒരു മുറിവ് ഏൽപ്പിക്കുന്ന പോലെ തന്നെ എത്രത്തോളം അല്ലെ, ശരീരത്തിൽ നമ്മളൊരു കത്തി കൊണ്ട് കുത്തി മുറിയാക്കുന്ന ഒരു അവസ്ഥ എന്താണ്, അതുപോലെയുള്ളൊരു അതുപോലെ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ആക്ച്വലി എന്ത് വരുന്നത്, ഈ body shaming എന്ന് പറയുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന ഈ വേർഡ്സ് കാര്യങ്ങൾ വരുന്നത്, വാക്കുകൾക്ക് വാളിനേക്കാൾ മൂർച്ച എന്ന് പറയുമ്പോൾ ആ വാളുകൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുന്നതിനേക്കാൾ വേദന എന്തിനുണ്ട്, ഈ ഒരു വാക്കുകൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതൊരു ഇമോഷണൽ വൂണ്ടാണ്, ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ വൂണ്ട്. അപ്പൊ ചെറിയ ഇങ്ങനത്തെ പ്രാക്ടീസിങ് കാര്യങ്ങൾ കൊണ്ടൊക്കെ ഒരുവിധം ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രക്ഷ നേടാൻ പറ്റും. മീൻസ് അത് ആ ഇമോഷണൽ വൂണ്ട് കാര്യങ്ങളെ ഹീൽ ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ റിയൽ പെർഫോമൻസ് കാഴ്ചവെക്കാനും ഫോക്കസും കാര്യങ്ങളൊക്കെ കൂട്ടാനും നമ്മുടെ സെൽഫ് വർത്ത് കൂട്ടാനും സെൽഫ് എസ്റ്റീം കൂട്ടാനും സെൽഫ് confidence കാര്യങ്ങളൊക്കെ വർദ്ധിക്കാനൊക്കെ ഇത് കാരണമാവും. ഇനി അത്രയും ഡീപ്പായിട്ടുള്ള വൂൺസ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് നന്നായിട്ടുള്ള ഹീലിങ്സ് കാര്യങ്ങൾ വേണ്ടി വരും. നല്ല mind reprogramming, കണ്ടിന്യൂസ് ആയിട്ടുള്ള റീപ്രോഗ്രാമിംഗ് മെത്തേഡ്സ് കാര്യങ്ങൾ, റീപ്രോഗ്രാമിംഗ് ടൂൾസ് യൂസ് ചെയ്തിട്ടൊരു കംപ്ലീറ്റ് ഒരു mind reprogramming തന്നെ എന്താ പ്രോസസ്സ് തന്നെ ചിലപ്പം വേണ്ടി വരും. അപ്പൊ അത് ഓരോരുത്തരുടെയും ഉള്ളിൽ എത്രത്തോളം ഡീപ്പായിട്ട് ഇത്തരം കാര്യങ്ങൾ കിടക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ മീൻസ് അതിൽ നിന്നുള്ള റിക്കവറി എന്നുള്ളത്. അതുകൊണ്ട് അതിൽ നിന്ന് എങ്ങനെ റിക്കവർ ചെയ്യാൻ പറ്റും, അതിന്റെ പെയിന് കാര്യങ്ങൾ എങ്ങനെ നമ്മൾ ഉള്ളിൽ നിന്ന് എടുത്ത് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളത്. അപ്പൊ മനസ്സിലാക്കുക, ഇത് ആ നമ്മൾ അനുഭവിച്ച പെയിന് കാര്യങ്ങള് അത് മറന്നു പോകുന്ന അവസ്ഥയല്ല, അതിന്റെ പെയിന് നമ്മൾ ഉള്ളിൽ നിന്ന് എടുത്ത് കളയുക എന്നുള്ളതാണ്. ആ വൂണ്ട് നമ്മൾ എടുത്ത് കളയുന്ന സമയത്ത് ആക്ച്വലി നമുക്ക് നമ്മളോട് തന്നെ ഇഷ്ടം തോന്നാൻ തുടങ്ങും, നമ്മളെ സെൽഫ് വർത്ത് കൂടും. അങ്ങനെ സെൽഫ് വർത്ത് കൂടി selflove കൂടുമ്പോ തന്നെ നമ്മുടെ റിയൽ പൊട്ടൻഷ്യൽ എന്താന്ന് നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങും. മറ്റേത് നമ്മൾ ഒന്നിനും കഴിവില്ല, ഒന്നിനും നമ്മളെ പറ്റൂല എന്ന് പറഞ്ഞിട്ട് നമ്മളെ തന്നെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ താഴ്ത്തി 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 കൊണ്ടുപോകുന്ന അവസ്ഥയായിരിക്കും. പക്ഷെ ഇത്തരം കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ എസ് നമുക്ക് നമ്മളിലൊരു വിശ്വാസം ഉണ്ടാകും. ബാക്കിയുള്ളവർ എന്ത് പറഞ്ഞോട്ടെ, നമുക്ക് നമ്മളിലൊരു വിശ്വാസമുണ്ട്, നമ്മുടെ കഴിവുകളിൽ വിശ്വാസമുണ്ട്. ആ കഴിവുകൾക്ക് അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങും, വർക്ക് ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ റിയൽ പെർഫോമൻസ്, നമ്മളെ റിയൽ പർപ്പസ് നമുക്ക് കണ്ടെത്താൻ പറ്റും. റിയൽ പർപ്പസ് എന്ന് പറയുമ്പോ അല്ലെ, ദൈവം ഓരോരുത്തരെയും ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും ലൈഫിൽ ഈ പല കാര്യങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും, എന്താ ചെയ്യേണ്ടത് ലൈഫിൽ ഒരു ക്ലാരിറ്റി ഇല്ലാണ്ട് അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോ നമ്മളെ ഉള്ളിലുള്ള ഇത്തരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള ഇമോഷണൽ വൂണ്ടുകള്, ഇത്തരത്തിലുള്ള നെഗറ്റീവ്സ് ഉള്ളിൽ കയറിയിട്ടുള്ള നെഗറ്റീവ് പ്രോഗ്രാമുകൾ എടുത്ത് ഒഴിവാക്കുന്ന സമയത്ത് നമുക്ക് ക്ലിയർ ക്ലാരിറ്റി വരും. ആ ക്ലാരിറ്റി നമ്മൾ മുന്നോട്ട് പോകുന്നതിലുള്ള ക്ലാരിറ്റി കിട്ടും. നമുക്ക് എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, അല്ലെ, നമുക്ക് ഏത് ഏരിയയിലാണ് വർക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മളെ കരിയർ നമ്മളൊരു ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് സീക്ക് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് കോഴ്സ് തിരഞ്ഞെടുക്കണം. പല ആളുകൾക്കും അതിലൊക്കെ കൺഫ്യൂഷൻ വരും ഈ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും. അപ്പോ ഇത്തരം കാര്യങ്ങൾ അങ്ങനെ ഹീൽ ചെയ്ത് കളയുന്ന സമയത്ത് എസ് ആ ക്ലാരിറ്റി കിട്ടുമ്പോൾ മുന്നോട്ട് ഭയങ്കര ഫ്ലോയിൽ നമുക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോ ഇമോ ഈ ഇതെന്ന് പറഞ്ഞാൽ body shaming എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ജോക്കല്ല അല്ലെ, അത് ഒരു ഇമോഷണൽ വയലൻസ് ആണെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ വാക്കുകള് കാര്യങ്ങള് നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. നമ്മളെ വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കുക. ഒരിക്കലും മറ്റുള്ള ഒരാളെ വേദനിപ്പിക്കാനോ അവരുടെ ശരീര മീൻസ് അവരുടെ ലൈഫിനെ നശിപ്പിക്കാനോ ഉള്ളതാവരുത് എന്നുള്ളതാണ്. ഓക്കെ.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. ലൈഫിൽ അപ്ലൈ ചെയ്യുക, റിസൾട്ട് ഉണ്ടാക്കുക, മൂവ് ഓൺ ചെയ്യുക, ക്ലാരിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു ലൈഫ്, കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യുക എന്നുള്ളതാണ്. Thank you so much for joining. അപ്പൊ ഇത്രയും നേരം കേട്ടിരുന്നതിന് thank you so much.